ഹലോ, ഇതെന്താണെന്നറിയോ? തെരണ്ടി മീൻ. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ഇതിന് തെരച്ചി എന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഇവിടെ ആലപ്പുഴയിലൊക്കെ തെരണ്ടി എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം നമുക്കിന്ന് ഇതിനെ കറി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. തേങ്ങ വറുത്തരച്ചാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്, ഇതിനെ വറുത്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ടല്ലോ. ആ സമയത്ത് നമുക്ക് കുറച്ച് പെരിഞ്ചീരകവും കുരുമുളകും കുറച്ച് വേപ്പില ഇട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കുക കേട്ടോ. തേങ്ങ നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനൊരു 2-3 സ്പൂൺ മുളക് പൊടി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയിലെ പച്ചമണം മാറുന്നത് വരെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലിട്ട് വെള്ളം തൊടാതെ നന്നായിട്ട് അരച്ചെടുക്കണം. ഞാനിതിപ്പോൾ വെള്ളം ഒന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ചെറിയുള്ളിയാണ്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. കുറച്ച് കൂടുതൽ ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ചെറിയുള്ളി എത്ര കൂടുതലിട്ടാലും ഇതിന് ടേസ്റ്റാണ് കേട്ടോ. ഇനി കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കാന്താരി എടുത്തിട്ടുണ്ട്. മൺചട്ടിയിൽ എണ്ണ ഒഴിച്ച് ചൂടായി വന്നപ്പോൾ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഉലുവ നന്നായിട്ട് ബ്രൗൺ നിറമായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് ആദ്യം ഇടാൻ മറന്നു പോയതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് വാടിയൊന്ന് ഗോൾഡൻ ഷെയ്ഡായി വരുമ്പോൾ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി വാടാൻ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് മൂടി വെച്ചാൽ തന്നെ തക്കാളി പെട്ടെന്ന് തന്നെ വാടി കിട്ടിക്കോളും. ഇനി ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വാട്ടിയെടുക്കുക. ഈ മഞ്ഞൾപ്പൊടിയിലേക്ക് പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് നേരത്തെ നമ്മൾ അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ഈ കൂട്ടിലൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ മീൻ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 1 കിലോ മീനുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് കൂടുതൽ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മീൻ കഷ്ണങ്ങളൊക്കെ ഓരോന്നായിട്ട് നിരത്തി കൊടുക്കുക കേട്ടോ. ലാസ്റ്റ് കുറച്ച് കുടംപുളിയും വേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് നന്നായിട്ട് തിളച്ച് പറ്റട്ടെ. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞാൽ നന്നായിട്ട് തിളച്ച് പറ്റിയിട്ടുണ്ടാവും. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.